മികച്ച കലാമൂല്യമുള്ള ഓഫ്ബീറ്റ് സിനിമകൾ മാത്രം ചെയ്താലേ താരമൂല്യമുള്ള നല്ല നടനാവൂ എന്നില്ല. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന വിധം അവരുടെ ആസ്വാദന രുചിയറിഞ്ഞ് വിളമ്പിയാൽ ഏറ്റവും താരമൂല്യമുള്ള നടനാവാം എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് ദളപതി വിജയ്. സ്റ്റൈലും മാസ് ഡയലോഗുകൾ കൊണ്ടും തമിഴിലെന്നല്ല രാജ്യത്താകെ ആരാധകരെ സൃഷ്ടിച്ച താരം. ഇക്കാലം വരെ ഒരു ഓഫ്ബീറ്റ് സിനിമകളിൽ വിജയ് അഭിനയിച്ചിട്ടില്ല. ചെയ്തതെല്ലാം കൊമേർഷ്യൽ ചിത്രങ്ങൾ. ബോക്സ് ഓഫീസ് ലക്ഷ്യം വെക്കുന്ന സിനിമകൾ മാത്രം എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ലക്ഷ്യം വെക്കുന്നത് ബോക്സ് ഓഫീസല്ല, എന്നെ വളർത്തിയ ജനങ്ങളെയാണെന്നായിരുന്നു വിജയുടെ മറുപടി. തന്റെ സിനിമകൾ കാണാൻ വരുന്നവർ ആഗ്രഹിക്കുന്ന വിധം മാസും ക്ലാസുമാവാനാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. അതിന്റെ പരാജയവും അവർ നൽകുന്ന വിധിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. രാജ്യത്തിന്റെ പരമോന്നത പുരസ്കാരമോ അംഗീകാരമോ എനിക്ക് വേണ്ട, എന്റെ മകളുടെ മനസ്സിൽ ഇടം നേടിയാൽ മതിയെന്ന് പറഞ്ഞ വിജയ് ഇക്കാലം വരെ അത് പാലിച്ചു. ആ വിശ്വാസമാണ് വിജയുടെ വിജയവും. കഴിഞ്ഞ ഏഴ് സിനിമകൾ പരിശോധിച്ചാൽ ആ വിജയത്തിന്റെ ശക്തി തിരിച്ചറിയാൻ സാധിക്കും. തന്റെ ആരാധകർക്ക് വേണ്ടി വിജയ് സിനിമകൾ ചെയ്യുമ്പോൾ സിനിമ മോശമാണെങ്കിലും വിജയിക്കുന്ന ഒരു മാജിക്കാണത്. ഇക്കാലം വരെ രജനികാന്തും അമീർ ഖാനുമാണ് ബോക്സ് ഓഫീസ് രാജാക്കന്മാർ എന്നായിരുന്നു വെപ്പ്. എന്നാൽ സൈഡിലൂടെ ദളപതി വിജയം കീഴടക്കി വരുന്നത് അധികമാരും ശ്രദ്ധിച്ചു കാണില്ല. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ മെർസൽ മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ സിനിമകളും ഇരുന്നൂറ് കോടിക്ക് മുകളിൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ സിനിമകളാണ്. തികച്ചും പരാജയമെന്ന് വിധിയെഴുതിയ സർക്കാർ, ബീസ്റ്റ്, വാരിസ് തുടങ്ങിയ സിനിമകളും ബോക്സ് ഓഫീസിൽ വൻ കളക്ഷൻ നേടി. ഡി എൻ എ ഇന്ത്യയുടെ റിപ്പോർട്ടുകൾ പ്രകാരം മെർസൽ ഇരുന്നൂറ്റി ഇരുപത് കോടി ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ സിനിമയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ സർക്കാർ എന്ന സിനിമ പരാജയമാണെങ്കിലും സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപ നേടിയിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടിയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ബിഗിൽ എന്ന സിനിമയുടെ കളക്ഷൻ. കോവിഡ് മഹാമാരിക്ക് ഇടയിൽ റിലീസായ സിനിമയാണ് മാസ്റ്റർ. സിനിമ നേടിയത് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടിയും. തുടർന്ന് പുറത്തു വന്ന ബീസ്റ്റും വാരിസും വൻ ഹൈപ്പിൽ റിലീസായെങ്കിലും പരാജയമായിരുന്നു. എന്നിരുന്നാലും ബീസ്റ്റ് ഇരുന്നൂറ്റി പതിനാറ് കോടിയും വാരിസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടിയും നേടി. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ വാരിസ് പോയ വർഷം ഏറ്റവും അധികം ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ ഇന്ത്യൻ സിനിമകളിൽ മുന്നിലാണ്. അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടിയാണ് ലിയോയുടെ വേൾഡ് വൈഡ് കളക്ഷൻ. ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ വാരിസ്, ലിയോ എന്നീ ചിത്രങ്ങളിലൂടെ തൊണ്ണൂറ് കോടിക്ക് മുകളിലുള്ള നേട്ടം വിജയ് തമിഴ് സിനിമയ്ക്ക് നേടിക്കൊടുത്തു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.